Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളെല്ലാവരും നമ്മുടെ ഡെയിലി ലൈഫിൽ കുറേയധികം സ്കിൻ കെയർ മിസ്റ്റേക്സ് ഒക്കെ വരുത്തുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളിങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്, നെഗറ്റീവ്ലി ഇമ്പാക്റ്റ് ചെയ്യുന്നത്. അപ്പം ആ കുറച്ച് സ്കിൻ കെയർ മിസ്റ്റേക്സിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ നോട്ട് ചെയ്ത് വെച്ചതിൽ ഒരു 10 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ 10 സ്കിൻ കെയർ മിസ്റ്റേക്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് not removing makeup. നമ്മളെല്ലാവരും തന്നെ, എല്ലാവരും എന്നല്ല, കുറച്ച് പേരെങ്കിലും ഡെയിലി ലൈഫിൽ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കേഷനെങ്കിലും മേക്കപ്പ് യൂസ് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമ്മൾ യൂസ് ചെയ്യുന്ന മേക്കപ്പ് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ഫേസിലുള്ള പോഴ്സൊക്കെ ക്ലോഗ് ചെയ്യാനും ഇത് ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, ഏജിങ് ഇതിനൊക്കെ കാരണമാവും. അപ്പോൾ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് ഡബിൾ ക്ലെൻസ് ചെയ്യുക, മേക്കപ്പ് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. സെക്കൻഡ് മിസ്റ്റേക്കാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാതിരിക്കുന്നത്. നമ്മളെല്ലാവരിലും കോമൺലി കാണുന്ന ഒരു മിത്താണ് ഓയിലി സ്കിന്നുള്ളവർ മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ട എന്നുള്ളത്. പക്ഷേ അത് കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓയിലി സ്കിന്നായാലും ഡ്രൈ സ്കിന്നായാലും ഏത് ടൈപ്പ് ഓഫ് സ്കിന്നുള്ളവരാണെങ്കിലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കും, ഹൈഡ്രേറ്റഡ് ആയിട്ട് സൂക്ഷിക്കും, നമ്മുടെ സ്കിൻ ബാരിയർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മുടെ സ്കിൻ കെയറിൽ ബേസിക്കായിട്ട് വേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ. അപ്പോൾ മോയ്സ്ചറൈസർ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ഇത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. തേർഡ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ സീറം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അതിന്റെ ഡ്രോപ്പർ നമ്മുടെ ഫേസിലോട്ട് ടച്ച് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഫേസിൽ ഓൾറെഡി കുറേ ജേംസ് ഉണ്ടാകും. നമ്മൾ വാഷ് ചെയ്താലും നമ്മൾ ഡ്രൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടവലിലൊക്കെയുള്ള ജേംസ് നമ്മുടെ ഫേസിലോട്ടാവും. അപ്പോൾ നമ്മൾ ഈ സീറത്തിന്റെ ഡ്രോപ്പർ നമ്മുടെ ഫേസിലോട്ട് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തുള്ള ബാക്ടീരിയാസൊക്കെ ആ ഡ്രോപ്പറിലോട്ടാവും, അത് അവിടെ ഇരുന്ന് ഗ്രോ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക, ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് സീറം അപ്ലൈ ചെയ്യുക. ഫോർത്ത് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് layering too much of products. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും കൊറിയൻ 10 സ്റ്റെപ്പ് സ്കിൻ കെയർ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അതിന്റെ ഒരാവശ്യമില്ല. നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. നന്നായിട്ട് വാഷ് ചെയ്യുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ടിരുന്നോളും. ഒരുപാട് പ്രോഡക്ട്സ് ഇങ്ങനെ ലെയർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ ഇറിറ്റേറ്റഡ് ആവാനും ആക്നേസ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. സോ അങ്ങനെ ചെയ്യാതിരിക്കുക. അഞ്ചാമത്തെ മിസ്റ്റേക്കാണ് ഓവറായിട്ട് ഫേസ് വാഷ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മുടെ ഫേസ് ഡെയിലി 2 ടൈംസ് മാത്രം വാഷ് ചെയ്താൽ മതിയായിരിക്കും യൂസിങ് ഫേസ് വാഷ്. അല്ലാണ്ട് നമുക്ക് പച്ചവെള്ളം വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഫേസ് വാഷ് വെച്ചിട്ട് ഡെയിലി 2 തവണ മാത്രം വാഷ് ചെയ്യുക. കൂടുതൽ വാഷ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഇറിറ്റേറ്റഡ് ആവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. സോ അങ്ങനെ ചെയ്യരുത്. പിന്നെ വാഷ് ചെയ്യുമ്പോഴത്തേനും ഒന്നെങ്കിൽ ലൂക്ക് വാം വാട്ടർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നോർമൽ വെള്ളം യൂസ് ചെയ്യുക. ഭയങ്കര ചൂടായിട്ടുള്ള വെള്ളം വെച്ച് കഴുകരുത്, ഇത് ആക്നൈസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഫേസ് ഒരുപാട് വാഷ് ചെയ്യാതിരിക്കുക. ആറാമത്തെ മിസ്റ്റേക്കാണ് നമ്മൾ വലുതായിട്ട് അതിന് കെയർ ചെയ്യാത്ത ഒരു മിസ്റ്റേക്കാണ് ഡേർട്ടി ടവൽസ് വെച്ചിട്ട് നമ്മുടെ ഫേസ് വൈപ്പ് ചെയ്യുന്നത്. നമ്മുടെ ഫേസിന് വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റ് ഒരു ക്ലോത്ത് കീപ്പ് ചെയ്യുക ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബോഡിയിൽ യൂസ് ചെയ്യുന്ന ആ സെയിം ക്ലോത്ത് തന്നെ ഫേസിൽ ഒരിക്കലും യൂസ് ചെയ്യാതിരിക്കുക. കാരണം ബോഡിയിലുള്ള ഇതൊക്കെ നമ്മുടെ ഫേസിലോട്ട് ട്രാൻസ്ഫർ ആവും. സോ നമ്മുടെ ഫേസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ക്ലോത്ത് കീപ്പ് ചെയ്യുക. ഏഴാമത് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഷുഗർ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഷുഗറും സ്കിന്നും തമ്മിൽ എന്താണ് ബന്ധമെന്ന്. നമ്മൾ ഷുഗർ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പകുതി പ്രശ്നവും മാറും. നമ്മൾ ഇൻറ്റേർണലി എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് നമ്മൾ എക്സ്റ്റേണലി കാണിക്കുന്നത്. അപ്പം ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഷുഗർ നമ്മൾ ഓവറായിട്ട് കഴിക്കുമ്പോഴത്തേനും ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, പിന്നെ ഏജിങ് ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കും, പിന്നെ ആക്നൈസ് വരും. നമ്മൾ ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരുപാട് വ്യത്യാസമുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഫീൽ ചെയ്യുന്നതിൽ എക്സാക്ട്ലി അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഈ ഷുഗർ അവോയ്ഡ് ചെയ്യുക, സൺസ്ക്രീൻ യൂസ് ചെയ്യുക, ഇത് രണ്ടും കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഡിഫറൻസ് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. എട്ടാമത് നമ്മളെല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കാണ് touching the face too often. നമ്മളെപ്പോഴും എപ്പോഴും ഇങ്ങനെ ഫേസ് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ കയ്യിലുള്ള ജേംസ് നമ്മുടെ ഫേസിലോട്ട് ട്രാൻസ്ഫർ ആവുന്നതിന് വളരെ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫേസ് എപ്പോഴും ടച്ച് ചെയ്യാതിരിക്കുക, ഫേസ് ടച്ച് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഒമ്പതാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ നമ്മൾ പ്രോഡക്റ്റ്സ് അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ഹാർഷായിട്ട് മസാജ് ചെയ്യുന്നത്. ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ഫേസ് വാഷൊക്കെ എടുത്ത് ഇങ്ങനെ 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 ആക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് ഫേസിൽ റിങ്കിൾസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാരണമാവും. സാധാരണ റിങ്കിൾസ് ഉണ്ടാകുന്ന ഏജിങ് ആവുമ്പോഴത്തേക്കാണ്. ഇത് നമ്മളിങ്ങനെ ഭയങ്കര ഹാർഷായിട്ട് റബ്ബ് ചെയ്യുമ്പോഴത്തേനും ഈ ചെറിയ പ്രായത്തിൽ തന്നെ റിങ്കിൾസൊക്കെ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മളെപ്പോഴും ഏത് പ്രോഡക്റ്റ് ആയാലും ഈ ഒരു മോഷനിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മുടെ ഫേസിന് വളരെ നല്ലതായിട്ടുള്ള കാര്യം. പത്താമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഫേസിൽ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പം കഴുത്ത് അവോയ്ഡ് ചെയ്യുന്നത്. നമ്മുടെ ഫേസിനെക്കാട്ടിലും പെട്ടെന്ന് ഏജ് ആവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നെക്കിൻ്റെ പോർഷനാണ്. അപ്പം നമ്മൾ ഫേസിൽ എന്തെങ്കിലും പ്രോഡക്റ്റ് ഇടുമ്പോഴത്തേക്ക് അത് നെക്കിലും കൂടെ അപ്ലൈ ചെയ്യുക. അതാണ് കറക്റ്റ് വേ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മൾ നോർമലി ചെയ്യുന്ന കുറേ മിസ്റ്റേക്സ് എന്ന് പറയുന്നത് സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേനും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.